SC ST വിഭാഗങ്ങൾക്കിടയിലെ ഉപസംവരണത്തിന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ സംവരണ ബച്ചാവോ സംഘർഷ സമിതി ആഹ്വാനം ചെയ്ത bharat bandh നാളെ. സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഭീം ആർമിയും വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളും സംയുക്തമായിട്ടാണ് രാജ്യമാകെയുള്ള ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഭാരത് ബന്ദിനോടനുബന്ധിച്ച് നാളെ കേരളത്തിൽ ഹർത്താൽ നടത്തുമെന്ന് ആദിവാസി ദളിത് സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയായിരിക്കും ഹർത്താൽ. ഊരുകൂട്ട് ഏകോപന സമിതി, ഗോത്രമഹാസഭ, മലയരയ സംരക്ഷണ സമിതി, MCF, Viduthalai Chiruthaigal കക്ഷി, ദളിത് സാംസ്കാരിക സഭ, kerala സാംബവ സൊസൈറ്റി, kerala ഉള്ളാട നവോത്ഥാന സഭ എന്നീ സംഘടനകളാണ് ഹർത്താലിന് നേതൃത്വം നൽകുന്നത്. BSP Kerala ഘടകവും ഹർത്താലിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയിലെ പലയിടങ്ങളിലും ഭാരത് ബന്ദിനെ തുടർന്ന് പൊതുഗതാഗതം തടസ്സപ്പെടുവാൻ സാധ്യതയുണ്ടെങ്കിലും കേരളത്തെ സാരമായി ബാധിച്ചേക്കില്ല. സ്കൂളുകളുടെ പ്രവർത്തനങ്ങളെയും പരീക്ഷാ നടത്തിപ്പിനെയും ഹർത്താൽ ബാധിച്ചേക്കില്ല. സംസ്ഥാനത്ത് പൊതുഗതാഗതവും സാധാരണ നിലയിലായിരിക്കും. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ നാളത്തെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കുമെന്ന് ആദിവാസി ദളിത് സംഘടനാ ഭാരവാഹികൾ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അതേസമയം ഹർത്താൽ അനുഭാവികൾ പലയിടത്തും പ്രതിഷേധ റാലികളും യോഗങ്ങളും നടത്തും. സമഗ്രമായ ജാതി സെൻസസ് ദേശീയതലത്തിൽ നടത്തണമെന്നും വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിച്ച 2.5 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെ എല്ലാത്തരം ക്രീമിലെയർ നയങ്ങളും റദ്ദാക്കണമെന്നുമാണ് ആദിവാസി ദളിത് സംഘടനകളുടെ ആവശ്യം. അതേസമയം രാജ്യവ്യാപകമായി നടക്കുന്ന ഭാരത് ബന്ദിന് വിവിധ സാമൂഹിക രാഷ്ട്രീയ സംഘടനകളുടെ പിന്തുണയും ലഭിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളെ ബന്ദ് സാരമായിട്ട് തന്നെ ബാധിച്ചേക്കും. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വീഡിയോ കോൺഫറൻസിംഗിലൂടെ യോഗം ചേർന്ന് ഒരുക്കങ്ങൾ വിലയിരുത്തി. എല്ലാ ഡിവിഷണൽ കമ്മീഷണർമാരും ജില്ലാ മജിസ്ട്രേറ്റുകളും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലൊക്കെ bharat bandh ശക്തമാകുവാൻ തന്നെയാണ് സാധ്യത. ആശുപത്രി, പത്രം, പാൽ, ആംബുലൻസുകൾ പോലെയുള്ള അടിയന്തര സേവനങ്ങളെ bharat bandh ബാധിക്കില്ല.